സമയം രാത്രിയാണ്. ഒരാളിപ്പോൾ ചില കാര്യങ്ങളൊക്കെ മോഷ്ടിച്ചിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ്. പെട്ടെന്നാണ് ബാറ്റ്മാൻ അവന്റെ അടുത്തേക്ക് ചാടി വീഴുന്നത്. അതിനുശേഷം പെട്ടെന്ന് തന്നെ ഒരു റോപ്പ് വെച്ചിട്ട് അവനെ കെട്ടി വരിയുന്നു. അങ്ങനെ അവനെ കെട്ടിയിട്ട് ബാറ്റ്മാൻ അവനെ ആ ബിൽഡിങ്ങിന്റെ താഴേക്ക് തൂക്കിയിടുകയാണ്. ഈ സമയത്താണ് ആ ബിൽഡിങ്ങിന്റെ താഴെ നിന്നും ഒരു സാധനം മുകളിലേക്ക് പറന്നു വരുന്നത്. ഇതൊരു ഏലിയൻ ആണ്. പാരാഡിമോൺസ് എന്നാണ് ഇതിനെ പറയുന്നത്. അത് അയാൾക്ക് നേരെ പറന്നു വരുമ്പോൾ ആ മനുഷ്യനാണെന്നുണ്ടെങ്കിൽ ഉറക്കെ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ബാറ്റ്മാൻ പെട്ടെന്ന് തന്നെ അവനെ പിടിച്ച് മാറ്റിയിട്ട് ആ ജീവിയുടെ മുകളിലേക്ക് ചാടി വീഴുന്നത്. അതിനുശേഷം അതുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. കുറെ നേരത്തെ ഫൈറ്റൊക്കെ കഴിഞ്ഞിട്ട് ബാറ്റ്മാൻ ഒരു നെറ്റ് വെച്ചിട്ട് ആ ജീവിയെ ലോക്ക് ചെയ്യുന്നു. കുറച്ചു സമയം ആ ജീവി ആ നെറ്റിൽ കിടന്നിട്ട് പെടയുന്നുണ്ട്. പക്ഷെ അതിനെ രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. പെട്ടെന്നാണ് അത് ബ്ലാസ്റ്റ് ആയി പോകുന്നത്. അത് ബ്ലാസ്റ്റ് ആയതോടൊപ്പം തന്നെ ആ ചുമരിലായിട്ട് എന്തൊക്കെയോ ചില സിമ്പിൾസ് കാണുന്നുണ്ട്. ആ സിമ്പിൾസ് എല്ലാം കാണുമ്പോൾ അതൊരു ഏലിയൻ ആണ് എന്ന കാര്യം ബാറ്റ്മാന് മനസ്സിലായി. ആ സിമ്പിൾസ് എല്ലാം തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടോ എന്ന് ബാറ്റ്മാൻ ആൽഫ്രഡിനെയാണ് വിളിച്ചു ചോദിക്കുന്നത്. ആൽഫ്രഡ് നോക്കുമ്പോൾ അയാൾക്കും അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ ആ ലെക്സ് ലൂതറിന്റെ ചില നോട്ടുകളിൽ അതുപോലത്തെ സിമ്പിൾസ് ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് ആൽഫ്രഡ് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉടനെ തന്നെ നമ്മുടെ ടീമിനെ സെറ്റാക്കണം, വേഗം തന്നെ എന്റെ ജെറ്റ് റെഡിയാക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ബാറ്റ്മാൻ വേഗം തന്നെ അവിടെ നിന്ന് പറന്നു പോകുന്നു. ഇനി കാണിക്കുന്നത് സൂപ്പർമാൻ മരിച്ചതിനെ തുടർന്നിട്ടുള്ള ചില ദുഃഖാചരണങ്ങളാണ്. അവന്റെ ഓർമ്മയ്ക്കായിട്ട് സിറ്റിയിലെ പല ഭാഗങ്ങളിലും അവന്റെ ആ എസ് എന്ന സിമ്പൽ സ്ഥാപിച്ചിട്ടുണ്ട്. സിറ്റിയിലെ ആളുകൾക്കെല്ലാവർക്കും തന്നെ അവനൊരു ദൈവമായിരുന്നു. അവന്റെ മരണമെന്ന് പറയുന്നത് ആർക്കും ഇതുവരെ ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ വിഷമത്തോടെയാണ് അവന്റെ മരണശേഷമുള്ള ദിവസങ്ങളൊക്കെ അവർക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ഓരോരോ ആളുകളുടെ അവസ്ഥ അങ്ങനെയാണെങ്കിൽ ലൂയിസിന്റെ അവസ്ഥ എന്തായിരിക്കും? അവൾക്ക് ഇതുവരെയായിട്ടും അവൻ മരിച്ചതായിട്ട് ഉൾക്കൊള്ളാൻ പോലും സാധിച്ചിട്ടില്ല. അവന്റെ അമ്മയുടെ കാര്യം അങ്ങനെ തന്നെയായിരുന്നു. ഓരോ ദിവസം കഴിയും തോറും അവനെക്കുറിച്ചിട്ടുള്ള ഓർമ്മകളൊക്കെ അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം രാവിലെ കുറച്ച് ആളുകൾ ചേർന്നിട്ട് കോടതിയുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അതിലൊരാളുടെ കയ്യിലൊരു പെട്ടി ഇരിക്കുന്നുണ്ട്. അയാളാണെന്നുണ്ടെങ്കിൽ ആ കോടതിയിലെ കാവൽക്കാരെ മൊത്തം വെടിവെച്ച് വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അയാളും കൂട്ടാളികളും കൂടെ നേരെ കോടതിക്ക് ഉള്ളിലേക്ക് കയറി ചെല്ലുന്നു. അവിടെ കുറെ ആളുകൾ കൂടിയിട്ടുണ്ട്. അവരെ എല്ലാവരെയും ആ ആളുകളൊക്കെ ഹോസ്റ്റേജസ് ആയിട്ട് പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഈ സമയം തന്നെ സംഭവം അറിഞ്ഞിട്ട് വണ്ടർ വുമണും സിറ്റിയിലേക്ക് വന്നിട്ടുണ്ട്. അവിടുത്തെ കാര്യങ്ങളൊക്കെ വീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ് അവൾ. ഈ സമയം അതിനകത്തുള്ള ആ മനുഷ്യനാണെങ്കിൽ അയാളുടെ പെട്ടി ഓപ്പൺ ചെയ്തു വെക്കുന്നു. അതിനകത്ത് മൊത്തം ബോംബ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ കോടതി മൊത്തം തകർക്കാനാണ് അയാൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പെട്ടെന്നാണ് വണ്ടർ വുമൺ ആ കോടതിക്കുള്ളിലേക്ക് ഇടിച്ചു കയറി വരുന്നത്. അവൾ നോക്കുമ്പോൾ ആ ബോംബെല്ലാം പൊട്ടാറായിട്ടുണ്ട്. അവൾ പെട്ടെന്ന് തന്നെ ഓടി ചെന്നിട്ട് ആ ബോക്സ് മൊത്തത്തിൽ കയ്യിലെടുക്കുന്നു. അതിനുശേഷം അത് പൊട്ടുന്നതിന് മുമ്പ് മുകളിലേക്ക് എറിയുന്നു. അങ്ങനെ അത് ആ ബിൽഡിങ്ങിന്റെ ഏറ്റവും മുകളിൽ ചെന്നിട്ടാണ് പൊട്ടിത്തെറിക്കുന്നത്. ഈ സമയം ആ മനുഷ്യനാണെങ്കിൽ ഒരു തോക്കെടുത്തിട്ട് അവിടെയുള്ള ഹോസ്റ്റേജസിനെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. ആദ്യത്തെ വെടി പൊട്ടിക്കുമ്പോഴേക്കും വണ്ടർ വുമൺ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വന്നിട്ട് അവളുടെ കയ്യിൽ ആ ഷീൽഡ് വെച്ചിട്ട് ആ വെടിയുണ്ട തട്ടി തെറിപ്പിച്ച് കളയുന്നു. ഈ സമയം അയാളാണെങ്കിൽ തുരുതുരാ വെടിവെക്കാൻ തുടങ്ങി. പക്ഷെ വണ്ടർ വുമൺ ആണെങ്കിൽ അവളുടെ സൂപ്പർ സ്പീഡിൽ ആ വെടിയുണ്ടകളെല്ലാം തട്ടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കണ്ട് അയാളാണെങ്കിൽ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഈ സമയം വണ്ടർ വുമൺ പെട്ടെന്ന് തന്നെ അയാളെ ഇടിച്ച് തെറിപ്പിച്ച് കളയുന്നു. ഇതേ സമയം തന്നെ ബാറ്റ്മാൻ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ടീമൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അക്വാമാനെ തേടിയിട്ടുള്ള യാത്രയിലാണ്. അങ്ങനെ ഒരുപാട് യാത്ര ചെയ്തിട്ട് അവനിപ്പോൾ ഒരു വില്ലേജിലാണ് എത്തി നിൽക്കുന്നത്. അവിടുത്തെ ഒരു ഹാളിൽ കുറെ ആളുകൾ കൂടിയിട്ടുണ്ട്.
അവൻ അവിടേക്ക് ചെന്നതിന് ശേഷം അറ്റ്ലാന്റിസിനെ കുറിച്ചിട്ടും അക്വാമാൻ ഇപ്പോൾ എവിടെ ഉണ്ടാവും എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. അക്വാമാൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷെ അത് ഇതുവരെയായിട്ടും ബാറ്റ്മാന് മനസ്സിലായിട്ടില്ല. അവനെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും വിവരങ്ങൾ തരികയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം ഡോളർ തരാം എന്നൊക്കെ ബാറ്റ്മാൻ പറഞ്ഞു നോക്കുന്നുണ്ട്. അതെല്ലാം കേട്ടിട്ട് അവരെല്ലാവരും ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയത്താണ് അവിടുത്തെ ചുമരിൽ വരച്ചു വെച്ചിരിക്കുന്ന ചില സിമ്പിൾസ് ഒക്കെ ബാറ്റ്മാൻ ശ്രദ്ധിക്കുന്നത്. ഒരു മൂന്ന് ബോക്സ് അതിൽ കാണുന്നുണ്ട്. അതേപോലത്തെ ചിഹ്നം തന്നെയാണ് നേരത്തെ ഏലിയൻ ബ്ലാസ്റ്റ് ആയപ്പോഴും അവന് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ എന്താണ് ഈ ബോക്സുകളുടെ അർത്ഥം എന്നൊക്കെ ബാറ്റ്മാൻ അവനോട് ചോദിക്കുന്നുണ്ട്. അതെല്ലാം കേൾക്കുമ്പോൾ അക്വാമാന് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അവൻ പെട്ടെന്ന് തന്നെ ബാറ്റ്മാനെ തൂക്കിയെടുക്കുന്നു. അവന്റെ ആ പവറൊക്കെ കാണുമ്പോൾ അത് തന്നെയാണ് അക്വാമാൻ എന്ന കാര്യം ബാറ്റ്മാന് മനസ്സിലായി. അങ്ങനെ ബാറ്റ്മാൻ ആണെങ്കിൽ അക്വാമാനും കൊണ്ട് പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. അതിനിടയിൽ അവൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഭൂമിയിൽ നാശം വിതയ്ക്കാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് ഏലിയൻസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ അണിനിരക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ടീമിനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിനക്ക് എന്റെ കൂടെ കൂടാൻ താല്പര്യമുണ്ടോ എന്നൊക്കെയാണ് ബാറ്റ്മാൻ ചോദിക്കുന്നത്. പക്ഷെ അക്വാമാൻ അതിനൊരു താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് അവൻ അവിടുത്തെ വെള്ളത്തിലേക്ക് ഇറങ്ങുകയാണ്. ഈ സമയം ആ മൂന്ന് ബോക്സുകളെ കുറിച്ചിട്ട് ബാറ്റ്മാൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. പക്ഷെ അക്വാമാൻ അതിനൊരു മറുപടി പറയാതെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് നീന്തി പോവാണ്. ഇനി കാണിക്കുന്നത് സെൻട്രൽ സിറ്റിയിലെ സ്റ്റാർ ലാബ്സ് ആണ്. ഇവിടെയാണ് ഇപ്പോ ക്രിപ്റ്റോണിയൻസിന്റെ ആ ഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്നത്. അവിടുത്തെ സയന്റിസ്റ്റ് ആണ് ഡോക്ടർ സൈലസ്. അയാൾക്കൊരു മകനുണ്ടായിരുന്നു. അവന്റെ പേരാണ് വിക്ടർ. ഒരു ആക്സിഡന്റിൽ പെട്ടിട്ട് അവൻ ശരിക്കും മരിച്ചു പോയതാണ്. നമ്മൾ നേരത്തെ കണ്ട ആ മൂന്ന് ബോക്സ് ഉണ്ടല്ലോ, അതിനെ മദർ ബോക്സ് എന്നാണ് പറയുന്നത്. അതിലൊരു ബോക്സ് ഇരിക്കുന്നത് ഇയാളുടെ കയ്യിലാണ്. ആ ബോക്സിന്റെ എനർജി വെച്ചിട്ട് അയാൾ വിക്ടറിനെ പുനർജീവിപ്പിച്ചു. അങ്ങനെ വിക്ടർ ഇപ്പോൾ സൈബർഗ് എന്ന പേരിൽ ഒരു റോബോട്ടിനെ പോലെ ആയിരിക്കുകയാണ്. പക്ഷെ ആളുകളെല്ലാം വിചാരിച്ചിരിക്കുന്നത് അവൻ ശരിക്കും മരിച്ചുപോയെന്നാണ്. അവന്റെ മനസ്സിലും അങ്ങനെ തന്നെയാണ്. ആ ഒരു രൂപത്തിൽ ആൾക്കാരെ ഫേസ് ചെയ്യാൻ അവൻ ഇപ്പോഴും താല്പര്യം കാണിക്കുന്നില്ല. അവന്റെ അങ്ങനെയുള്ള ആ പെരുമാറ്റമൊക്കെ കാണുമ്പോൾ അവന്റെ അച്ഛന് ശരിക്കും വിഷമമാണ് വരുന്നത്. ഇനി കാണിക്കുന്നത് ആമസോൺസിനെയാണ്. ഇതാണ് വണ്ടർ വുമന്റെ സ്ഥലം. ആ മദർ ബോക്സിൽ ഒരെണ്ണം ഇരിക്കുന്നത് ഇവരുടെ കയ്യിലാണ്. ഒരുപാട് വർഷങ്ങളായിട്ട് അത് ഇവരുടെ കയ്യിൽ തന്നെയായിരുന്നു. പക്ഷെ ഈ കാലയളവിൽ അത്രയും അതിനൊരു അനക്കം പോലും വന്നിട്ടില്ല. എന്നാൽ ഇന്ന് അതിനൊരു അനക്കമൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിക്കുന്നത് എന്നൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് എല്ലാവരും. പെട്ടെന്നാണ് അതിലൊരു ക്രാക്ക് വീഴുന്നത്. അതോടൊപ്പം തന്നെ വളരെ ശക്തമായിട്ടുള്ള ഒരു എനർജി മുകളിലേക്ക് പോകുന്നുണ്ട്. അതെന്താണെന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് എല്ലാവരും. പെട്ടെന്നാണ് ഒരു രൂപം അതിൽ നിന്ന് താഴേക്ക് ചാടുന്നത്. ഇവന്റെ പേരാണ് സ്റ്റെപ്പൻ വൂൾഫ്. ഇവനൊരു ഏലിയൻ ആണ്. ഇവന്റെ അനുയായികളാണ് നമ്മൾ നേരത്തെ കണ്ട പാരാഡിമോൺസ്. ആ മൂന്ന് മദർ ബോക്സുകളും ഉള്ളത് ഭൂമിയിലാണെന്നുള്ള കാര്യം അവൻ അറിയാം. അതുകൊണ്ട് അത് തിരികെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ആ പാരാഡിമോൺസിനെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. ഇപ്പോൾ ആ ബോക്സ് അവനെ നേരിട്ട് വിളിച്ചതുകൊണ്ട് അവൻ പെട്ടെന്ന് അങ്ങോട്ട് വന്നതാണ്. പക്ഷെ ആ ബോക്സ് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ആമസോൺസ് ഒന്നും അവനെ സമ്മതിക്കുന്നില്ല. അങ്ങനെ അവർ തമ്മിൽ ഒരു കിടിലം ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ എത്ര ശ്രമിച്ചിട്ടും ആമസോൺസ് അവനത് തൊടാൻ പോലും സമ്മതിക്കുന്നില്ല. അതിനിടയിൽ ഒരാൾ ആ ബോക്സ് എടുത്തിട്ട് വേഗം പുറത്തേക്ക് ഓടുന്നു. അതോടൊപ്പം തന്നെ അവർ മൊത്തത്തിൽ ആ ബിൽഡിംഗ് ക്ലോസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറെ ആമസോൺസ് ചേർന്നിട്ട് ആ ബോക്സ് എടുത്തിട്ട് കുതിരപ്പുറത്ത് അവിടെ നിന്ന് പോകാൻ തുടങ്ങി. പെട്ടെന്ന് ആ കവാടമൊക്കെ തകർത്തിട്ട് ആ സ്റ്റെപ്പൻ വൂൾഫ് പുറത്തേക്ക് വരുന്നു. അയാൾ നോക്കുമ്പോൾ ആ ബോക്സും കൊണ്ട് ആമസോൺസ് അവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അയാൾ വേഗം തന്നെ അവരെ ഫോളോ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവർ തമ്മിൽ വീണ്ടും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ കാണിച്ചിട്ടായാലും ആ ബോക്സ് സംരക്ഷിക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും ഒരു കാര്യവുമില്ലായിരുന്നു. ആ സ്റ്റെപ്പൻ വോൾഫ് ആണെന്നുണ്ടെങ്കിൽ എല്ലാവരെയും ഇടിച്ചിട്ടതിന് ശേഷം വേഗം തന്നെ ചെന്നിട്ട് ആ ബോക്സ് കയ്യിലെടുക്കുന്നു. അപ്പോഴേക്കും ആമസോൺസ് മുഴുവനായിട്ട് അങ്ങോട്ട് വരാൻ തുടങ്ങി. അവരെല്ലാവരും ആ സ്റ്റെപ്പൻ വോൾഫിന് നേരെ അമ്പ് ചെയ്യുന്നുണ്ട്.
പക്ഷെ അതെല്ലാം ദേഹത്ത് കൊള്ളുമ്പോഴേക്കും സ്റ്റെപ്പൻ വോൾഫ് ആ ബോക്സുമായിട്ട് വേഗം തന്നെ മുകളിലേക്ക് പോകുന്നു. അങ്ങനെ ഒരു ബോക്സ് ഇപ്പോൾ ആ സ്റ്റെപ്പൻ വോൾഫിന്റെ കയ്യിലായി. ഇത്രയും കാലം അത് സൂക്ഷിച്ചിട്ടും അത് നഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ ആമസോൺസ് എല്ലാവരും വലിയ നിരാശയിലാണ്. നമുക്ക് ഉടനെ തന്നെ കാര്യങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് ആ വാർണിംഗ് ഫയർ തെളിയിക്കണം എന്നാണ് അവരുടെ ക്യൂൻ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അയ്യായിരം വർഷമായി ആ ലൈറ്റ് തെളിയിച്ചിട്ട് ഇനി ഇപ്പോഴത് തെളിയിക്കുകയാണെങ്കിൽ തന്നെ ആളുകൾക്കൊന്നും അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവത്തില്ല എന്നാണ് ഒരു ലേഡി പറയുന്നത്. അത് കേൾക്കുമ്പോൾ ആളുകൾക്കൊന്നും മനസ്സിലാവണ്ട, പക്ഷെ വണ്ടർ വുമൺ ഇത് മനസ്സിലാവും എന്നാണ് ക്യൂൻ മറുപടി പറയുന്നത്. അവരങ്ങനെയൊക്കെ പറയുമ്പോൾ എല്ലാവരും അതിന് സമ്മതിക്കുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ ക്യൂനാണെങ്കിൽ ഒരു തീയമ്പ് തൊടുത്തു വിടാണ്. അതങ്ങ് ദൂരെയുള്ള ഒരു കെട്ടിടത്തിന്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. അങ്ങനെ ആ അമ്പ് വന്ന് വീണതോടൊപ്പം തന്നെ അവിടെ മൊത്തം തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ തീ കത്തിയ കാര്യമൊക്കെ ന്യൂസിൽ പറയാൻ തുടങ്ങി. വണ്ടർ വുമൺ ആണെങ്കിൽ ഇപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏലിയൻസിന്റെ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യമൊക്കെ മനസ്സിലായി. ഇതേ സമയം തന്നെ മാർത്തയാണെങ്കിൽ ലൂയിസിനെ കാണാൻ വന്നിരിക്കുകയാണ്. സൂപ്പർമാന്റെ മരണത്തിന് ശേഷം അവളിപ്പോ മര്യാദയ്ക്ക് ജോലിക്കൊന്നും പോകുന്നില്ല. അവളിങ്ങനെ ഡിപ്രഷൻ അടിച്ച് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നീ തിരിച്ച് ജോലിക്കൊക്കെ കയറണം, അത് തന്നെയായിരുന്നു അവന്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ ഇന്ന് സമാധാനിപ്പിക്കാൻ വന്നിരിക്കുകയാണ് അവർ. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. വണ്ടർ വുമൺ ഇപ്പോൾ ബാറ്റ്മാനെ കാണാൻ വന്നിരിക്കുകയാണ്. ആ സ്റ്റെപ്പൻ വോൾഫിനെ കുറിച്ച് പറയാനാണ് അവൾ അവന്റെ അടുത്തേക്ക് ചെന്നിരിക്കുന്നത്. അവൾ ഉടനെ തന്നെ ആ സ്റ്റെപ്പൻ വോൾഫിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ബാറ്റ്മാനോട് പറയാൻ തുടങ്ങി. ഈ സ്റ്റെപ്പൻ വോൾഫ് എന്ന് പറയുന്നത് എല്ലാ ലോകങ്ങളെയും നശിപ്പിക്കാൻ വേണ്ടി ജന്മമെടുത്തവനാണ്. അവൻ കൊല്ലുന്ന ഓരോ ആളുകളും പാരാ ഡിമോൺസ് ആയിട്ട് പുനർജനിച്ചിട്ട് അവന്റെ സൈന്യത്തിൽ തന്നെ ചേരും. അവൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് ആ മൂന്ന് മദർ ബോക്സുകളും തേടിയിട്ടാണ്. ഈ മൂന്ന് മദർ ബോക്സുകളും സെപ്പറേറ്റ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് മൂന്നും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. എല്ലാ ലോകങ്ങളെയും നശിപ്പിക്കാനുള്ള ശക്തി അതിനുണ്ട്. ഒരിക്കൽ സ്റ്റെപ്പൻ വോൾഫും ആളുകളും കൂടെ ആ മൂന്ന് ബോക്സുകളും കൂടെ ചേർത്ത് വെച്ചതാണ്. പക്ഷെ അന്ന് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു ടീം ഉണ്ടാക്കിയിട്ട് അവനെതിരായിട്ട് ഫൈറ്റ് ചെയ്തു. ഞങ്ങളുടെ ടീമിൽ ഞങ്ങൾ ആമസോൺസ് ഉണ്ടായിരുന്നു, അറ്റ്ലാന്റിയൻസ് ഉണ്ടായിരുന്നു, പിന്നെ മനുഷ്യരും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ തന്നെ വളരെ ഭയങ്കരമായിട്ടുള്ളൊരു യുദ്ധമാണ് നടത്തിയത്. അങ്ങനെ ആ യുദ്ധത്തിൽ ഞങ്ങൾക്കായിരുന്നു ജയം. ഞങ്ങൾ ആ സ്റ്റെപ്പൻ വോൾഫിനെ തോൽപ്പിച്ചിട്ട് ആ കൂടിച്ചേർന്ന മൂന്ന് ബോക്സുകളും സെപ്പറേറ്റ് ചെയ്തു. അതിനുശേഷം അതിലൊരു ബോക്സ് അറ്റ്ലാന്റിയൻസ് ആണ് കൊണ്ടുപോയത്. രണ്ടാമത്തെ ബോക്സ് ഞങ്ങളുടെ കയ്യിലായിരുന്നു. മൂന്നാമത്തെ ബോക്സ് കൊണ്ടുപോയത് മനുഷ്യരാണ്. ആ മൂന്ന് ബോക്സുകളും ഇനി ഒരിക്കലും ഒരുമിച്ച് ചേരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മൂന്ന് ടീമുകളായിട്ട് അത് കൊണ്ടുപോയത്. ഒരാളുടെ കയ്യിലും അത് എത്താതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ രഹസ്യമായിട്ടാണ് ആ ബോക്സുകൾ ഞങ്ങൾ സൂക്ഷിച്ചത്. അതിൽ ഞങ്ങൾ ആമസോണിയൻസിന്റെ കയ്യിലുള്ള ബോക്സാണ് ഇപ്പോൾ സ്റ്റെപ്പൻ വോൾഫിന് കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോ രണ്ട് ബോക്സ് കൂടെ ബാക്കിയുണ്ട്. അതൊരിക്കലും അവന്റെ കയ്യിൽ കിട്ടാൻ പാടില്ല എന്നൊക്കെയാണ് വണ്ടർ വുമൺ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ സംസാരങ്ങൾക്കൊക്കെ ശേഷം അവരുടെ ടീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബാറ്റ്മാൻ ഇപ്പൊ ഫ്ലാഷിനെ തേടിയിട്ടും വണ്ടർ വുമൺ ആണെങ്കിൽ സൈബർഗിനെ തേടിയിട്ടുമാണ് അവിടെ നിന്ന് പോകുന്നത്. ഈ സൈബർഗിന് ഒരു കഴിവുണ്ട്. ഇന്റർനെറ്റിൽ ആരെന്തൊക്കെ കാണിച്ചാലും അവനത് മനസ്സിലാക്കാൻ സാധിക്കും. ബാറ്റ്മാൻ കുറച്ച് ദിവസമായിട്ട് സൈബർഗിനെ സെർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കാര്യം അവന് മനസ്സിലായിട്ടുണ്ട്. ഈ സമയം അവർ തമ്മിൽ സംസാരിക്കുന്നൊക്കെ അവനും അവിടെ നിന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബാറ്റ്മാൻ വേഗം തന്നെ അലന്റെ സ്ഥലത്തേക്കാണ് ചെല്ലുന്നത്. പക്ഷെ ബാറ്റ്മാൻ അവനോട് എന്ത് ചോദിച്ചിട്ടും അവന്റെ സൂപ്പർ പവറിനെ കുറിച്ചിട്ടൊന്നും വിട്ടുപറയാൻ അവൻ തയ്യാറാവുന്നില്ല. നിങ്ങൾ വിചാരിക്കുന്ന പോലെ എനിക്കൊരു പവറുമില്ല എന്നൊക്കെയാണ് അവൻ പറയുന്നത്. പക്ഷെ ഫ്ലാഷിന്റെ സ്യൂട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവന് യഥാർത്ഥത്തിൽ എന്തൊക്കെയോ പവർ ഉണ്ട് എന്ന കാര്യം ബാറ്റ്മാൻ അറിയാം. പക്ഷെ എന്താണ് അവന്റെ പവർ എന്ന കാര്യമാണ് ബാറ്റ്മാൻ അറിയാത്തത്. അതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ബാറ്റ്മാൻ പെട്ടെന്ന് ഒരു ബാറ്ററാങ് എടുത്തിട്ട് അവനെ നേരെ എറിയുന്നു. അത് അവന്റെ നേർക്ക് വരുന്നത് കാണുമ്പോൾ അലനാണെങ്കിൽ അവന്റെ സൂപ്പർ സ്പീഡ് പുറത്തേക്ക് എടുക്കുകയാണ്. ഈ സമയത്താണ് അവന്റെ നേരെ വരുന്ന സാധനം അവൻ ശ്രദ്ധിക്കുന്നത്. അത് ബാറ്ററാങ് ആണെന്ന് കാണുമ്പോൾ തന്റെ മുന്നിൽ നിൽക്കുന്നത് ബാറ്റ്മാൻ ആണ് എന്ന കാര്യം അവന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവനാകെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. ഈ സമയം ബാറ്റ്മാൻ അവനോട് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ നിനക്ക് സൂപ്പർ സ്പീഡ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നിന്നെ പോലെയുള്ള ആൾക്കാരെയാണ് ഞാൻ തേടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഉടനെ തന്നെ ഒരു ടീം ഉണ്ടാക്കാൻ പോവാണ്. നിനക്ക് ഞങ്ങളുടെ കൂടെ കൂടാൻ താല്പര്യമുണ്ടോ എന്നാണ് ബാറ്റ്മാൻ ചോദിക്കുന്നത്. ആ ചോദ്യം ബാറ്റ്മാൻ ചോദിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ വരാം എന്നാണ് അലൻ മറുപടി പറയുന്നത്. ഇതേ സമയം വണ്ടർ വുമൺ ആണെങ്കിൽ സൈബർഗിന്റെ അടുത്തേക്ക് ചെന്നിട്ടുണ്ട്. അവളിപ്പോ തന്റെ ടീമിൽ ചേരാൻ അവനോട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സൈബർഗിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനിപ്പോൾ അവന്റെ നഷ്ടപ്പെട്ട ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ട് വല്ലാതെ ദുഃഖിച്ചാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകളെ ഒന്നും ഫേസ് ചെയ്യാൻ അവനൊരു താല്പര്യമില്ല. വണ്ടർ വുമൺ ആണെങ്കിൽ ഒരുപാട് അവനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിനൊന്നും മറുപടി പറയാതെ അവൻ പെട്ടെന്ന് അവിടെ നിന്ന് പറന്നു പോവാണ് ചെയ്യുന്നത്. അതൊക്കെ കണ്ട് വളരെ നിരാശയിൽ നിൽക്കുകയാണ് അവൾ. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. അറ്റ്ലാന്റിസിനകത്ത് വെച്ചിരിക്കുന്ന ആ മദർ ബോക്സിനും ഒരിളക്കമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്നാണ് നേരത്തെ കണ്ട പോലെ തന്നെ അതിൽ നിന്നൊരു എനർജി മുകളിലേക്ക് പോകുന്നത്. അതൊക്കെ കണ്ട് അവിടെയുള്ള ആളുകളൊക്കെ ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയാണ്. ഈ സമയം ആ സ്റ്റെപ്പൻ വോൾഫ് അങ്ങോട്ട് വരുന്നു. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അയാളങ്ങനെ ഓരോരുത്തരെയായിട്ട് ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അക്വാമാൻ അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അവനും ആ സ്റ്റെപ്പൻ വോൾഫുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ അക്വാമാനെ കൊണ്ട് അവന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ അവൻ അക്വാമാനെ ഇടിച്ച് തെറിപ്പിച്ച് കളയുന്നു. അതിനുശേഷം വേഗം തന്നെ ആ മദർ ബോക്സ് എടുത്തിട്ട് അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ സ്റ്റെപ്പൻ വോൾഫും അവന്റെ അനുയായികളായ ആ പാരാഡിമോൺസും കൂടെ ഒരു സ്ഥലത്തേക്ക് ഒത്തുകൂടിയിരിക്കുകയാണ്. അവിടെ ഒരു വലിയ കല്ലിരിക്കുന്നുണ്ട്. അതിനകത്താണ് ഈ സ്റ്റെപ്പൻ വോൾഫിന്റെ മദർ ഇരിക്കുന്നത്. അവൻ വേഗം തന്നെ ഒരു ബോക്സ് എടുത്തിട്ട് ആ കല്ലിലേക്ക് ചേർത്ത് വെക്കുന്നു. അതിനുശേഷം അതിനോട് സംസാരിക്കാൻ തുടങ്ങി. എനിക്കറിയാം ആ മൂന്ന് ബോക്സുകൾ ഒരുമിച്ച് ചേരുന്ന നിമിഷത്തിലാണ് നിങ്ങൾ കാത്തിരിക്കുന്നതെന്ന്. അതിലിപ്പോ രണ്ടെണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. മൂന്നാമത്തത് ഞാൻ ഉടനെ തന്നെ കണ്ടുപിടിച്ചിട്ട് ഇവിടേക്ക് എത്തിക്കാം എന്ന് പറഞ്ഞതിന് ശേഷം ആ മൂന്നാമത്തെ ബോക്സും കൂടെ കണ്ടുപിടിക്കാൻ വേണ്ടി അവൻ അവന്റെ പാരാഡിമോൺസിനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അവന്റെ ആജ്ഞ കിട്ടിയ ഉടനെ തന്നെ ആ പാരാഡിമോൺസ് എല്ലാവരും കൂടെ പുറത്തേക്ക് പറന്നു പോകാൻ തുടങ്ങി. ഇതേ സമയം തന്നെ സൈബർഗ് ആണെങ്കിൽ ഇപ്പോൾ അവന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അവൻ നോക്കുമ്പോൾ അവിടെ മൊത്തം തകർന്നു കിടക്കുന്നതാണ് കാണുന്നത്. മാത്രമല്ല അവന്റെ അച്ഛനായ സൈലസിനെ അവിടെ കാണുന്നുമില്ല. അതിൽ നിന്നൊക്കെ എന്തോ ഒരു പന്തികേട് അവന് തോന്നുന്നുണ്ട്. ഇതേ സമയം തന്നെ പോലീസുകാരനായ ജിം ആണെങ്കിൽ ബാറ്റ്മാന്റെ ആ ലൈറ്റ് തെളിയിച്ചിട്ടുണ്ട്. അതിനെ തുടർന്നിട്ട് ബാറ്റ്മാനും വണ്ടർ വുമണും ഫ്ലാഷും കൂടെ അയാളുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. ഈ സമയം ജിം അവരോട് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. ആ പാരാഡിമോൺസ് സ്റ്റാർ ലാബ്സിൽ നിന്ന് എട്ട് ആളുകളെ കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട് എന്നാണ് അയാൾ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഒരുപക്ഷെ ആ ബോക്സ് എവിടെയാണ് ഇരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും അവരെ പിടിച്ചോണ്ട് പോയിരിക്കുന്നത് എന്നാണ് വണ്ടർ വുമൺ പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ എട്ട് പേരും ജീവനോടെ ഉണ്ടാവാൻ തന്നെയാണ് സാധ്യത എന്നാണ് ബാറ്റ്മാന്റെ അഭിപ്രായം. ഈ സമയത്താണ് സൈബോർഗ് അങ്ങോട്ട് വരുന്നത്. എട്ട് പേരെയല്ല ഒമ്പത് പേരെ അവർ കൊണ്ടുപോയിട്ടുണ്ട്. അതിലൊന്ന് സ്റ്റാർ ലാബ്സിന്റെ ഇൻചാർജായ സൈലസ് ആണ് എന്നാണ് അവൻ പറയുന്നത്. പെട്ടെന്ന് അവൻ അവരുടെ അടുത്തേക്ക് വന്നത് കാണുമ്പോൾ തന്നെ വണ്ടർ വുമണ് ശരിക്കും സന്തോഷമായി. ഈ സമയം ജിം വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. എങ്ങോട്ടാണ് അവരെ കൊണ്ടുപോയിരിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ട് അയാൾ ഒരു റിസർച്ച് ഒക്കെ നടത്തിയിട്ടുണ്ട്. ആ ഒരു സ്പോട്ടാണ് അയാൾ ഇപ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കുന്നത്. അത് ഗോതം ഹാർബർ ആണ് എന്ന കാര്യം ബാറ്റ്മാന് മനസ്സിലായി. അത് കണ്ട ഉടനെ തന്നെ അവരെല്ലാവരും വേഗം തന്നെ ആ സ്പോട്ടിലേക്ക് പോകുന്നു.
അങ്ങനെ പെട്ടെന്ന് തന്നെ അവരെല്ലാവരും കൂടെ ആ സ്ഥലത്തെത്തി. അതിനുശേഷം അവിടെയൊക്കെ പരിശോധിക്കാൻ തുടങ്ങി. ഈ സമയം ആ സ്റ്റെപ്പൻ വോൾഫ് ആണെന്നുണ്ടെങ്കിൽ അവിടെ പിടിച്ചു വെച്ചിരിക്കുന്ന ആളുകളൊക്കെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ബോക്സ് എവിടെയാണുള്ളത് എന്ന് പറയിപ്പിക്കാനാണ് അയാളുടെ ശ്രമം. ആരും പറയാത്തത് കാണുമ്പോൾ അയാൾ നേരെ ആ സൈലസിനെയാണ് തൂക്കിയെടുക്കുന്നത്. അതെല്ലാം സൈബർഗും കാണുന്നുണ്ട്. പെട്ടെന്ന് അവൻ അവർക്ക് നേരെ ഷൂട്ട് ചെയ്യുന്നു. അതിനുശേഷം വേഗം തന്നെ പറന്നു ചെന്നിട്ട് അവന്റെ അച്ഛൻ അയാളുടെ കയ്യിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്നു. ഈ സമയമാകുമ്പോഴേക്കും ബാക്കി എല്ലാവരും കൂടെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ ഒരു കിടിലം ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ സൈബർ കാണുന്നുണ്ടെങ്കിൽ അവന്റെ അച്ഛനോടും കൂട്ടരോടും വേഗം തന്നെ അവിടെ നിന്ന് മാറാൻ പറയുന്നു. ഈ സമയം അവന്റെ അച്ഛൻ അവനോടൊരു കാര്യം പറയുന്നുണ്ട്. ആ സ്റ്റെപ്പൻ വോൾഫ് വന്നിരിക്കുന്നത് ആ ബോക്സും തേടിയിട്ടാണ്. എന്ത് വന്നാലും നീ അത് അയാൾക്ക് വിട്ടുകൊടുക്കരുത് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. ആ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ ഉടനെ തന്നെ ഇവിടെ നിന്ന് പോവാൻ നോക്ക് എന്നാണ് അവൻ പറയുന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടെ വീണ്ടും ആ സ്റ്റെപ്പൻ വോൾഫുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ അവർ വിചാരിച്ച പോലെ അയാളെ തോൽപ്പിക്കാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. അയാളാണെങ്കിൽ എല്ലാവരും ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ നേരത്തെ ആ ഫൈറ്റ് കഴിയുമ്പോഴാണ് കടലിൽ നിന്നും വെള്ളമൊക്കെ അങ്ങോട്ട് എരച്ചു കയറി വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ സ്റ്റെപ്പൻ വോൾഫ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോകുന്നു. ആ വെള്ളത്തിന്റെ കൂടെ അക്വാമേനും അങ്ങോട്ട് വന്നിട്ടുണ്ട്. അവനാണെങ്കിൽ കഷ്ടപ്പെട്ട ആ വെള്ളമൊക്കെ തടഞ്ഞു നിർത്താനുള്ള ശ്രമത്തിലാണ്. ഈ സമയമാകുമ്പോഴേക്കും ബാറ്റ്മാനും ടീമും കൂടെ ബാറ്റ്മാന്റെ ആ നൈറ്റ് ക്രോളർ എന്ന പേരുള്ള വണ്ടിക്കകത്തേക്ക് വലിഞ്ഞു കയറിയിട്ടുണ്ട്. അപ്പോഴേക്കും ആ വെള്ളമൊക്കെ കെട്ടടങ്ങുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടെ ഇപ്പൊ മറ്റൊരു സ്ഥലത്ത് കൂടിയിരിക്കുകയാണ്. അറ്റ്ലാന്റിസിൽ നിന്നും അവിടെ ഉണ്ടായിരുന്ന ആ മദർ ബോക്സ് കൂടെ ആ സ്റ്റെപ്പൻ വോൾഫ് എടുത്തുകൊണ്ട് പോയ കാര്യങ്ങളൊക്കെ അക്വാമാൻ ഇപ്പൊ അവരോട് പറയുന്നുണ്ട്. അങ്ങനെ രണ്ട് ബോക്സ് ഇപ്പോൾ ആ സ്റ്റെപ്പൻ വോൾഫിന്റെ കയ്യിലായി. ഇനി ഒരു ബോക്സും കൂടെയാണ് ബാക്കിയുള്ളത്. അതെവിടെയാണ് എന്നുള്ള ആലോചനയിലാണ് എല്ലാവരും. ഈ സമയത്താണ് സൈബർഗ് ആ ബോക്സുമായിട്ട് അങ്ങോട്ട് വരുന്നത്. അത് കണ്ട് ആകെ അത്ഭുതത്തോടെ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ് അവർ. അങ്ങനെ അവരെല്ലാവരും കൂടെ നേരെ ബാറ്റ്മാന്റെ ഹൈഡ് ഔട്ടിലേക്കാണ് ചെല്ലുന്നത്. ഈ സമയം അവന്റെ അച്ഛൻ എങ്ങനെയാണ് ആ ബോക്സ് കിട്ടിയത് എന്ന കാര്യങ്ങളൊക്കെ സൈബർഗ് ഇപ്പൊ അവരോട് പറയാൻ തുടങ്ങി. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ സമയത്താണ് ബ്രിട്ടീഷുകാർക്ക് ആദ്യമായിട്ട് ഈ ബോക്സ് ലഭിക്കുന്നത്. അന്നൊന്നും ഇതിനൊരു കുഴപ്പവുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവരത് വളരെ രഹസ്യമായിട്ട് തന്നെ സൂക്ഷിച്ചു. പക്ഷെ സൂപ്പർമാൻ മരിച്ചതിന് ശേഷമാണ് ഇതിനിങ്ങനെ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയത്. അങ്ങനെ മാറ്റങ്ങൾ വന്നതൊക്കെ കാണുമ്പോൾ ആ ആളുകളാണ് ഇതെന്റെ അച്ഛനെ ഏൽപ്പിച്ചത്. ഈ ബോക്സ് പരിശോധിച്ചപ്പോൾ ഇതിനകത്ത് വലിയൊരു എനർജി ഉണ്ട് എന്നെന്റെ അച്ഛനും മനസ്സിലായി. അങ്ങനെ ഇത് വെച്ചിട്ടാണ് ഒരു ആക്സിഡന്റ് പെട്ട് മരിച്ചു പോകേണ്ട എന്നെ അദ്ദേഹം പുനർജീവിപ്പിച്ചത്. അത്രമാത്രം പവർ ഇതിനുണ്ട് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സൈബർഗ് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ബാറ്റ്മാൻ അവരോടൊരു കാര്യം പറയാൻ തുടങ്ങി. അതായത് എന്തുകൊണ്ട് ഈ ബോക്സിന്റെ പവർ വെച്ചിട്ട് നമുക്ക് സൂപ്പർമാനെ പുനർജീവിപ്പിച്ചുകൂടാ എന്നാണ് അവൻ ചോദിക്കുന്നത്. അത് കേട്ട ഉടനെ തന്നെ വണ്ടർ വുമൺ അതിന് നോ പറയാണ് ചെയ്യുന്നത്. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോക്സിന്റെ പവർ എത്രത്തോളം ഉണ്ട് എന്ന കാര്യം നമുക്ക് ശരിക്കും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് വെച്ചിട്ട് അവനെ പുനർജീവിപ്പിക്കുകയാണെങ്കിൽ അവൻ ഏത് രൂപത്തിലാണ് ഇങ്ങോട്ട് തിരിച്ചു വരിക എന്ന് പോലും നമുക്ക് പ്രവചിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ആ ഒരു കാര്യം നമുക്ക് ചിന്തിക്കുക വേണ്ട എന്നാണ് അവൾ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ബാറ്റ്മാൻ അവളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ തുടങ്ങി. നമ്മൾ ഈ ഒരു റിസ്ക് എടുത്തേ പറ്റൂ. നമ്മളെല്ലാവരും വിചാരിച്ചാൽ ആ സ്റ്റെപ്പൻ വോൾഫിനെ തോൽപ്പിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് അവന്റെ ശക്തിയായ ഈ ബോക്സ് തന്നെ നമുക്ക് അവനെതിരെ പ്രയോഗിക്കാം. സൂപ്പർമാൻ വന്നെങ്കിൽ മാത്രമേ നമുക്ക് അവനെ തോൽപ്പിക്കാൻ സാധിക്കത്തുള്ളൂ എന്നൊക്കെയാണ് അവനിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും അവനെ പുനർജീവിപ്പിക്കാൻ സമ്മതിക്കുകയാണ്. എല്ലാവരും അതിന് ഓക്കെ പറയുമ്പോൾ വണ്ടർ വുമണും മറിച്ചൊന്നും പറയുന്നില്ല.
അങ്ങനെ അവരെല്ലാവരും ചേർന്നിട്ട് സൂപ്പർമാനെ പുനർജീവിപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ആരംഭിച്ചു. അതിനു വേണ്ടിയിട്ട് ആദ്യം അവന്റെ ശരീരം വേണം. സൈബർഗും ഫ്ലാഷും കൂടെ ചെന്നിട്ട് അത് ആ സെമിത്തേരിയിൽ നിന്ന് കുഴിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ബോഡിയെല്ലാം കുഴിച്ചെടുത്തിട്ട് അവർ നേരെ ചെല്ലുന്നത് സ്റ്റാർ ലാബ്സിലേക്കാണ്. സ്റ്റാർ ലാബ്സിന്റെ അകത്താണ് ഇപ്പോൾ ആ ക്രിപ്റ്റോണിയൻസിന്റെ ഷിപ്പ് ഇരിക്കുന്നത്. അതിനകത്തുള്ള ആ ചേമ്പറിൽ കൊണ്ട് കിടത്തിയിട്ടാണ് ആ ക്യൂബിന്റെ പവർ ഉപയോഗിച്ചിട്ട് അവരവനെ പുനർജീവിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് സൂപ്പർമാന്റെ ശരീരം അവരതിനകത്തുള്ള വെള്ളത്തിൽ കിടത്തുന്നു. ഈ സമയം സൈബർഗ് ആണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ആ കമ്പ്യൂട്ടറിന്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ചെക്ക് ചെയ്യുമ്പോഴാണ് അവൻ ഒരു കാര്യം മനസ്സിലാവുന്നത്. കഴിഞ്ഞ തവണ ലെക്സ് ലൂതർ ആ ജീവിയെ ഉണ്ടാക്കിയതിനു ശേഷം അവിടുത്തെ സർക്യൂട്ട് ബോർഡെല്ലാം നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ മദർ ബോക്സിന് വേണ്ട പവർ കൊടുക്കാനുള്ള എനർജി ആ കമ്പ്യൂട്ടറിനില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് അവർ. ഈ സമയം ഫ്ലാഷ് അവരോട് സംസാരിക്കാൻ തുടങ്ങി. ആ മദർ ബോക്സിനെ ജംപ് സ്റ്റാർട്ട് ചെയ്യാനുള്ള എനർജി ഞാൻ കൊടുത്തോളാം, അതിനു വേണ്ടിയിട്ടുള്ള ഇലക്ട്രിക് പവർ എനിക്ക് ഉണ്ടാക്കാൻ സാധിക്കും എന്നാണ് അവൻ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ സൈബർഗ് കാര്യങ്ങളൊക്കെ അവന് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അതായത് ആ ബോക്സ് ഉടനെ തന്നെ അവൻ ആ വെള്ളത്തിലേക്ക് ഇടും. ആ ബോക്സ് ആ വെള്ളത്തിൽ ടച്ച് ചെയ്യുന്നതിന് മുമ്പേ ഫ്ലാഷ് അതിന് എനർജി കൊടുക്കണം, എങ്കിൽ മാത്രമേ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. ഈ കാര്യങ്ങളൊക്കെയാണ് സൈബർഗ് ഇപ്പൊ പറയുന്നത്. ഫ്ലാഷ് ആണെങ്കിൽ അതിനുവേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ സൈബർഗ് വേഗം തന്നെ ആ ബോക്സ് എടുത്ത് വെള്ളത്തിലേക്ക് ഇടുന്നു. അതോടൊപ്പം തന്നെ ഫ്ലാഷ് വളരെ വേഗത്തിൽ ഓടാൻ തുടങ്ങി. അങ്ങനെ കുറെ ഓടിയതിനു ശേഷം ആ ബോക്സ് ആ വെള്ളത്തിൽ ടച്ച് ചെയ്യുമ്പോഴേക്കും അവൻ ഓടി വന്നിട്ട് അവന്റെ എനർജി ആ ബോക്സിന് കൊടുക്കുന്നു. പെട്ടെന്നാണ് സൂപ്പർമാൻ കണ്ണു തുറക്കുന്നത്. അവൻ കണ്ണു തുറന്ന ഉടനെ തന്നെ പെട്ടെന്ന് മുകളിലേക്ക് പറന്നു പോവാണ്. അതൊക്കെ കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് എല്ലാവരും. ഈ സമയം ആ ബോക്സും പുറത്തേക്ക് തെറിച്ചു വീണിട്ടുണ്ട്. സൂപ്പർമാൻ ആണെങ്കിൽ നേരെ ചെല്ലുന്നത് തകർന്നു കിടക്കുന്ന അവന്റെ ആ പ്രതിമയുടെ അടുത്തേക്കാണ്. അങ്ങനെ അവൻ അവിടെയൊക്കെ പരിശോധിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ബാക്കി എല്ലാവരും അങ്ങോട്ട് വരുന്നത്. സൂപ്പർമാൻ ഒരു കുഴപ്പമില്ലാതെ അവിടെ നിൽക്കുന്ന കാണുമ്പോൾ എല്ലാവർക്കും ശരിക്കും സന്തോഷമായി. പക്ഷെ സൂപ്പർമാൻ ആണെങ്കിൽ ഇതുവരെയായിട്ട് അവരാരെയും മനസ്സിലായിട്ടില്ല. അവനാണെങ്കിൽ സംശയത്തോടെ അവരെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് സൈബർഗിനൊരു പണി കിട്ടുന്നത്. അവന്റെ ശരീരത്തിൽ ഒരു ഡിഫൻസ് മെക്കാനിസം ഉണ്ട്. അതായത് അവന്റെ എതിരാളികൾ ആരെങ്കിലും മുന്നിൽ വന്നു കഴിഞ്ഞാൽ അവന്റെ സമ്മതമില്ലാതെ ആ ഡിഫൻസ് മെക്കാനിസം പ്രവർത്തിക്കാൻ തുടങ്ങും. ഇപ്പൊ സൂപ്പർമാൻ അങ്ങോട്ട് വന്നുകൊണ്ട് അവന്റെ ആ ഡിഫൻസ് മെക്കാനിസം പ്രവർത്തിക്കാൻ തുടങ്ങി. അത് പെട്ടെന്ന് സൂപ്പർമാനെ നേരെ ഷൂട്ട് ചെയ്യാണ് ചെയ്യുന്നത്. എന്നാൽ സൂപ്പർമാൻ ആണെങ്കിൽ വേഗം തന്നെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. അതിനുശേഷം പെട്ടെന്ന് തന്നെ അവന് നേരെ ലേസർ അടിക്കാൻ തുടങ്ങി. അവനാണെങ്കിൽ വളരെ കഷ്ടപ്പെട്ട് അതൊക്കെ തടഞ്ഞു നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ നിൽക്കുന്നത് എല്ലാവരും അവന്റെ ശത്രുക്കളാണെന്ന് വിചാരിച്ചിട്ട് സൂപ്പർമാൻ എല്ലാവരുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. ആർക്കും അവന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. എല്ലാത്തിനെയും അവൻ ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഇടിച്ചിട്ടതിന് ശേഷം അവൻ നേരെ ബാറ്റ്മാന്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അതിനുശേഷം അവൻ ബാറ്റ്മാനെ തൂക്കിയെടുക്കുന്നു. ഈ സമയത്താണ് ലൂയിസ് അങ്ങോട്ട് ഓടി വരുന്നത്. ലൂയിസിനെ കാണുമ്പോൾ അവൻ അവളെ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ബാറ്റ്മാനെ വിട്ടിട്ട് നേരെ ലൂയിസിന്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അതിനുശേഷം വേഗം തന്നെ അവളെ കെട്ടിപ്പിടിക്കുന്നു. അവൻ ജീവനോടെ തിരിച്ചു വന്നത് കണ്ട് അവളും ശരിക്കും സന്തോഷത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ സൂപ്പർമാൻ പെട്ടെന്ന് തന്നെ അവളെയും പൊക്കിയെടുത്ത് അവിടെ നിന്ന് പറന്നു പോകുന്നു. ഈ സമയം ആ മദർ ബോക്സ് പുറത്തു കിടക്കാണല്ലോ. അത് മനസ്സിലാക്കിയിട്ട് ആ സ്റ്റെപ്പൻ വോൾഫ് അങ്ങോട്ട് വന്നിട്ടുണ്ട്. വന്ന ഉടനെ തന്നെ അവൻ പെട്ടെന്ന് ആ ബോക്സ് എടുത്ത് അവിടെ നിന്ന് പോകുന്നു. അതൊക്കെ കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് എല്ലാവരും. അങ്ങനെ സൂപ്പർമാൻ ലൂയിസിനെയും കൊണ്ട് നേരെ പോകുന്നത് അവന്റെ ആ വീട്ടിന്റെ അടുത്തേക്കാണ്. ചില കടബാധ്യതകൾ കാരണം മാർത്തി ഇപ്പോൾ ആ വീട് വിറ്റിരിക്കുകയാണ്. ആ കാര്യങ്ങളൊക്കെ ഈ ഒരു അവസരത്തിൽ ലൂയിസ് അവനോട് പറയുന്നുണ്ട്. അങ്ങനെ അവരവിടെ നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് മാർത്തി അങ്ങോട്ട് വരുന്നത്. അവർക്ക് അവരുടെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല.
മരിച്ചുപോയ അവരുടെ മകൻ തിരിച്ചു വന്നിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടെ അവർ വേഗം തന്നെ ചെന്നിട്ട് അവനെ കെട്ടിപ്പിടിക്കുന്നു. ഇതേ സമയം സ്റ്റെപ്പൻ വോൾഫ് ആണെന്നുണ്ടെങ്കിൽ ആ മൂന്ന് ബോക്സുകളും അടുത്തടുത്ത് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ പതുക്കെ പതുക്കെ കൂടി ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നതോടൊപ്പം തന്നെ അവർ നിൽക്കുന്ന ആ ഏരിയ മൊത്തം ഒരു ആവരണം കൊണ്ട് പൊതിഞ്ഞു വരികയാണ്. ഈ സമയം സൈബർ കാണുന്നുണ്ടെങ്കിൽ ആ സ്റ്റെപ്പൻ വോൾഫ് ഉള്ള സ്ഥലം എവിടെയാണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് റഷ്യയിലുള്ള ഒരു ന്യൂക്ലിയർ പ്ലാന്റിന്റെ അടുത്താണ്. മുപ്പത് വർഷത്തോളമായിട്ട് ആ ന്യൂക്ലിയർ പ്ലാന്റ് പ്രവർത്തിക്കുന്നില്ല. അവൻ അവിടെ ഓരോന്ന് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഭൂമിയുടെ ഓരോ ഭാഗങ്ങളും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അവിടേക്ക് ചെന്നിട്ട് അവരെ തടയണം എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടെ വേഗം തന്നെ ഒരു ജെറ്റിന്റെ അകത്തേക്കാണ് കയറുന്നത്. അതിനുശേഷം പെട്ടെന്ന് തന്നെ റഷ്യയിലേക്ക് പറക്കുന്നു. അങ്ങനെ അവർ വേഗം തന്നെ ആ സ്റ്റെപ്പൻ വോൾഫിന്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പക്ഷെ ആ ഏരിയ മൊത്തം പ്രൊട്ടക്റ്റഡ് ആണല്ലോ. അതുകൊണ്ട് തന്നെ ആ പ്രൊട്ടക്ഷൻ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ബാറ്റ്മാൻ വേഗം അതിലേക്ക് മിസൈൽ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ആ പ്രൊട്ടക്ഷൻ മൊത്തം തകർന്നു പോകുന്നുണ്ട്. അങ്ങനെ അവർ വേഗം തന്നെ ആ സ്ഥലത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കുന്നു. അതിനുശേഷം അവിടെ മൊത്തം ഷൂട്ട് ചെയ്ത് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും ആ ആവരണം മൊത്തം നശിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ ബാറ്റ്മാന്റെ ജെറ്റ് നിയന്ത്രണം വിട്ടിട്ട് അവിടെ ചെന്ന് ഇടിക്കാൻ പോകുമ്പോഴേക്കും ബാറ്റ്മാൻ ആണെങ്കിൽ വേഗം അവന്റെ കാറിൽ കയറി ആ ജെറ്റിൽ നിന്ന് പുറത്തേക്ക് ചാടുന്നു. അതിനുശേഷം വളരെ വേഗത്തിൽ ഓടിച്ചു പോകാൻ തുടങ്ങി. ഈ സമയം ബാക്കിയുള്ളവരും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവരെല്ലാവരും ആ സ്റ്റെപ്പൻ വോൾഫിനെ പിടിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഈ സമയമാകുമ്പോഴേക്കും അവിടെ മൊത്തം ഒരു തരത്തിലുള്ള വേരുകളൊക്കെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ബാറ്റ്മാൻ ആണെന്നുണ്ടെങ്കിൽ അതിനിടയിൽ കൂടെ വളരെ വേഗത്തിൽ മുന്നോട്ട് തന്നെ വണ്ടി ഓടിക്കാൻ തുടങ്ങി. ഈ സമയം ആ പാരാ ഡിമോൺസ് ഒക്കെ അങ്ങോട്ട് പറന്നു വരുന്നുണ്ട്. ബാറ്റ്മാൻ വേഗം തന്നെ അവറ്റകളെ എല്ലാവരെയും ഷൂട്ട് ചെയ്ത് വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം ബാക്കിയുള്ളവരും ആ പാരാഡിമോൺസുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അവരെല്ലാവരും ഓരോരുത്തരെ ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ബാറ്റ്മാന്റെ കാറാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു സ്ഥലത്ത് ഇടിച്ചിട്ട് മുകളിലേക്ക് മറിഞ്ഞു പോകുന്നു. പക്ഷെ അത് താഴെ വീഴുന്നതിന് മുമ്പ് തന്നെ അവൻ അവന്റെ ഒരു റോപ്പ് ഉപയോഗിച്ചിട്ട് ആ കാറിൽ നിന്ന് പുറത്തേക്ക് ചാടുന്നു. അതിനുശേഷം താഴേക്ക് ഇറങ്ങിയിട്ട് ആ പാരാഡിമോൺസുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. ഇതേ സമയം തന്നെ വണ്ടർ വുമൺ ആണെന്നുണ്ടെങ്കിൽ നേരെ ആ സ്റ്റെപ്പൻ വോൾഫിന്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അതിനുശേഷം അതുമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൈബർഗ് ആണെന്നുണ്ടെങ്കിൽ ആ ബോക്സിന്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുള്ള ശ്രമത്തിലാണ്. ഈ ഒരു അവസരത്തിൽ കുറെ പാരാഡിമോൺസ് അവനുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ വരുന്നുണ്ട്. ഫ്ലാഷ് ആണ് അതിനൊക്കെ നേരിടുന്നത്. അവൻ പെട്ടെന്ന് തന്നെ അവന്റെ സൂപ്പർ സ്പീഡിൽ ഓടി ചെന്നിട്ട് ആ പാരാഡിമോൺസിനെ മുഴുവൻ ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സൈബർഗ് ഇപ്പോൾ ആ ബോക്സിൽ തന്നെ പഴുതുകൊണ്ടിരിക്കുകയാണ്. അവൻ അതിൽ ഓരോന്നൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ആ സ്റ്റെപ്പൻ വോൾഫ് അങ്ങോട്ട് വന്നിട്ട് സൈബർഗിന്റെ കഴുത്തിൽ തൂക്കിയെടുക്കുന്നു. അയാൾ അവനെ കൊല്ലാൻ തുടങ്ങുമ്പോഴേക്കും പെട്ടെന്ന് വണ്ടർ വുമൺ അവളുടെ കയ്യിലെ ഷീൽഡിൽ ഒരൊറ്റ ഇടി കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ വളരെ ശക്തമായിട്ടുള്ള ഒരു എനർജിയാണ് അവിടെ സ്പ്രെഡ് ആവുന്നത്. അതിൽപ്പെട്ട് ആ സ്റ്റെപ്പൻ വോൾഫ് നിൽക്കുന്ന ആ പാലം തകർന്നു വീഴുന്നു. അതോടൊപ്പം തന്നെ ആ സ്റ്റെപ്പൻ വോൾഫും സൈബർഗും കൂടെ നേരെ താഴേക്കാണ് വീഴുന്നത്. അങ്ങനെ സ്റ്റെപ്പൻ വോൾഫ് വീണ്ടും സൈബർഗിനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് വണ്ടർ വുമൺ അവളുടെ റോപ്പ് വെച്ചിട്ട് അയാളെ പിടിച്ച് താഴേക്ക് വലിക്കുന്നത്. ഈ സമയം അക്വാമാൻ അവളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വളരെ കഷ്ടപ്പെട്ടിട്ട് അവർ രണ്ടുപേരും കൂടെ ആ സ്റ്റെപ്പൻ വോൾഫിനെ പിടിച്ച് താഴേക്കിടുന്നു. അത് കാണുന്ന സ്റ്റെപ്പൻ വോൾഫ് ആണെന്നുണ്ടെങ്കിൽ വളരെ ദേഷ്യത്തിൽ അവർ രണ്ടുപേരുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അവൻ പെട്ടെന്ന് തന്നെ അവരെ രണ്ടുപേരെ ഇടിച്ച് തെറിപ്പിച്ച് കളയാണ്. എന്നിട്ടും അയാളുടെ കലി അടങ്ങുന്നില്ല. അയാൾ വേഗം ചെന്നിട്ട് വീണ്ടും സൈബർഗിനെ പിടിക്കുന്നു. അതിനുശേഷം അവന്റെ വലത്തേക്കാല് പറിച്ചെടുത്തിട്ട് അവനെ നേരെ താഴേക്ക് എറിയുന്നു. പെട്ടെന്നാണ് സൂപ്പർമാൻ അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അവൻ ആ സ്റ്റെപ്പൻ വോൾഫിനിട്ട് ഒരൊറ്റ ഇടി കൊടുക്കുന്നു.
അതോടൊപ്പം തന്നെ സ്റ്റെപ്പൻ വോൾഫ് കുറച്ച് ദൂരേക്ക് തെറിച്ചു വീഴുന്നു. അങ്ങനെ സൂപ്പർമാൻ അങ്ങോട്ട് വന്നത് കണ്ടിട്ട് ബാക്കിയുള്ളവരെല്ലാവരും തന്നെ വളരെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ സ്റ്റെപ്പൻ വോൾഫ് വീണ്ടും എഴുന്നേറ്റ് വന്നിട്ട് സൂപ്പർമാനുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അയാൾ അവനെ ഇടിക്കാൻ തുടങ്ങുമ്പോഴേക്കും സൂപ്പർമാൻ ആണെങ്കിൽ വളരെ വേഗത്തിൽ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറിയിട്ട് വീണ്ടും അയാൾ ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അയാൾ ഇടിച്ച് താഴെ ഇട്ടതിന് ശേഷം സൂപ്പർമാൻ നേരെ ചെല്ലുന്നത് ബാറ്റ്മാന്റെ അടുത്തേക്കാണ്. ബാറ്റ്മാനും സൈബർഗും കൂടെ ചേർന്നിട്ട് അവന്റെ കാലൊക്കെ ഇപ്പൊ ശരിയാക്കിയിട്ടുണ്ട്. ഈ സമയത്താണ് പുറത്തുള്ള ആളുകളൊക്കെ പേടിച്ചോടുന്ന ശബ്ദം സൂപ്പർമാൻ കേൾക്കുന്നത്. ഫ്ലാഷ് ഓൾറെഡി അവരെ രക്ഷിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഒരുപാട് ആളുകളുള്ളതുകൊണ്ട് ഞാനും കൂടെ ചെന്ന് അവനെ സഹായിക്കാമെന്നും പറഞ്ഞിട്ട് സൂപ്പർമാൻ പെട്ടെന്ന് അവിടെ നിന്ന് പറന്നു പോകുന്നു. അങ്ങനെ സൈബർ കാണുന്നുണ്ടെങ്കിൽ ആ ബോക്സിന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം തന്നെ അക്വാമാനും വണ്ടർ വുമണും കൂടെ ആ സ്റ്റെപ്പൻ വോൾഫുമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും ആ ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ ശരിയാക്കിയതിന് ശേഷം സൂപ്പർമാൻ വീണ്ടും അങ്ങോട്ട് തന്നെ തിരിച്ചു വരുന്നു. അവൻ വന്ന ഉടനെ തന്നെ ആ സ്റ്റെപ്പൻ വോൾഫുമായിട്ട് വീണ്ടും ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അവൻ വളരെ പെട്ടെന്ന് തന്നെ അയാളെ വീണ്ടും ഇടിച്ച് തെറിപ്പിച്ച് കളയുന്നു. ഈ സമയം സൈബർ കാണുന്നുണ്ടെങ്കിൽ ആ ബോക്സ് ഒക്കെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവനെ കൊണ്ട് ഒറ്റയ്ക്ക് അത് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ സൂപ്പർമാനെ കൂടെ സഹായത്തിന് വിളിക്കുന്നു. അങ്ങനെ സൂപ്പർമാനും കൂടെ അങ്ങോട്ട് ചെന്ന് വളരെ കഷ്ടപ്പെട്ട് അവർ രണ്ടുപേരും കൂടെ ആ മൂന്ന് ബോക്സുകളും സെപ്പറേറ്റ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഒരു വലിയ പൊട്ടിത്തെറിയാണ് ഉണ്ടാവുന്നത്. അതിൽപ്പെട്ട് അവർ രണ്ടുപേരും പുറകിലേക്ക് തെറിച്ചു വീഴുന്നു. പെട്ടെന്നാണ് ആ സ്റ്റെപ്പൻ വോൾഫ് വീണ്ടും അങ്ങോട്ട് വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ സൂപ്പർമാൻ വേഗം പറന്നു പൊങ്ങിയിട്ട് അയാളുടെ നേർക്ക് ഊതാൻ തുടങ്ങി. അതോടൊപ്പം അയാളുടെ ആയുധം മൊത്തം ഐസായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം വണ്ടർ വുമൺ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അയാളുടെ അടുത്തേക്ക് ഓടി ചെന്നിട്ട് അയാളുടെ ആയുധത്തിനിട്ടൊരു വെട്ട് കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ അത് പൂർണ്ണമായിട്ടും പൊടിഞ്ഞു പോകുന്നു. പെട്ടെന്ന് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചു കണ്ട് ആ സ്റ്റെപ്പൻ വോൾഫ് ആണെന്നുണ്ടെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുകയാണ്. അയാളുടെ അനുയായികളായ ആ പാരാഡിമോൺസിനൊരു പ്രത്യേകതയുണ്ട്. എവിടെയാണോ പേടിയുള്ളത് അവിടേക്കാണ് അത് അറ്റാക്ക് ചെയ്യാൻ വരിക. ഈ ഒരു അവസരത്തിൽ സ്റ്റെപ്പൻ വോൾഫ് പേടിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ പാരാഡിമോൺസ് എല്ലാം അയാളുടെ നേർക്കാണ് ചെല്ലുന്നത്. അതിനുശേഷം കൂട്ടത്തോടെ അയാളെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. ഈ സമയത്താണ് മുകളിലേക്ക് ആ പ്രകാശം വരുന്നത്. അതോടൊപ്പം തന്നെ അവറ്റകളെല്ലാവരും കൂടെ ആ സ്റ്റെപ്പൻ വോൾഫിനെയും കൊണ്ട് മുകളിലേക്ക് പറന്നു പോകുന്നു. അങ്ങനെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ അവസാനിച്ചു. ആ സ്ഥലം മൊത്തത്തിൽ ഇപ്പൊ പഴയ അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടെ അവിടേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് എല്ലാവരും. അങ്ങനെ അവരെല്ലാവരും തിരിച്ചവരുടെ നാട്ടിലെത്തി. സൂപ്പർമാനെ ഫൈറ്റ് ചെയ്ത് തോൽപ്പിച്ചതിൽ ബാറ്റ്മാന് വളരെയധികം സങ്കടം ഉണ്ടായിരുന്നു. ഈ ഒരു അവസരത്തിൽ അതിന്റെ പ്രതിഫലമായി ബാങ്കുകാർ കൊണ്ടുപോയ ആ വീട് അവൻ തിരിച്ചു മേടിച്ചു കൊടുത്തിരിക്കുകയാണ്. മാർത്തയും ലൂയിസും ആണെങ്കിൽ അവരുടെ സാധനങ്ങളൊക്കെ അതിന്റെ അകത്തേക്ക് കയറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ക്ലാർക്ക് സംസാരിക്കാൻ തുടങ്ങി. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എങ്ങനെയാണ് ബാങ്കുകാരുടെ കയ്യിൽ നിന്നും നീ ഈ വീട് തിരിച്ചു പിടിച്ചത് എന്നാണ് ക്ലാർക്ക് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അതിനെന്താണ് ഇത്ര പണി, ഞാൻ ആ ബാങ്ക് തന്നെ ഇങ്ങ് മേടിച്ചു എന്നാണ് ബ്രൂസ് മറുപടി പറയുന്നത്. അതിനുശേഷം അവർ രണ്ടുപേരും കൂടെ വേഗം തന്നെ വീട്ടിലേക്ക് പോകുന്നു. ഇനി കാണിക്കുന്നത് ഒരു പോസ്റ്റ് ക്രെഡിറ്റ് സീനാണ്. ആ ലെക്സ് ലൂതർ ഇപ്പോ ജയിലിൽ നിന്ന് ചാടിയിട്ടുണ്ട്. അവനിപ്പോൾ അവന്റെ ബോട്ടിലിരിക്കുകയാണ്. ഈ സമയം അവൻ ആ സ്ലേഡ് വിൽസനെ കൂടെ അങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അവനിപ്പോൾ അയാളുമായിട്ട് കൂടി ചേർന്നിട്ട് എന്തോ ഒരു പ്ലാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു ഇരുന്നൂറ്റമ്പത് കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.